ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉച്ചയൂണിന് വേണ്ടി തയ്യാറാക്കിയ രണ്ട് കറികളാണ് കാണിക്കുന്നത്. ഫൈബറും പ്രോട്ടീനും നിറഞ്ഞ പച്ചപ്പയർ രസവും ചിക്കൻ പെരട്ടും. രസത്തിന് വേണ്ടി പയറെടുത്ത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുക്കറിലേക്കിട്ട് അതിലേക്ക് മൂന്നല്ലി വെളുത്തുള്ളിയും ഒരു തക്കാളിയും ഇട്ട് കൊടുത്തു. പിന്നെ ആവശ്യത്തിന് വെള്ളവും ആവശ്യത്തിന് ഉപ്പും ഒരു പച്ചമുളകും ഇട്ട് അത് അടച്ച് വേവിക്കാനായിട്ട് വെക്കുകയാണ്. ഇനി ഇതിൽ ചേർക്കാനുള്ള കൂട്ട് തയ്യാറാക്കാം. അതിനുവേണ്ടി കുറച്ച് കുരുമുളക്, മല്ലി, ജീരകം ഇത് ഇത്രയും മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കുക. അതൊന്ന് അടിച്ചെടുത്തതിന് ശേഷം കുറച്ച് വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയിട്ട് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുത്ത് വെക്കാം. അപ്പോഴേക്കും പയറൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പയറിൽ കിടക്കുന്ന ആ തക്കാളിയുടെ തൊലി അങ്ങ് എടുത്ത് മാറ്റണം. അതിനുശേഷം പയറൊക്കെ നന്നായിട്ട് തണുത്തതിന് ശേഷം ഈ പയറും തക്കാളിയും കൂടെ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി അടുപ്പ് കത്തിച്ച് ചീനച്ചട്ടി വെച്ചതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് കടുക് ഇട്ട് പൊട്ടിയതിന് ശേഷം 2-3 വറ്റൽമുളകും ഇട്ട് അതൊന്ന് ഇളക്കിയിട്ട് നേരത്തെ അടിച്ച് വെച്ചിരിക്കുന്ന കൂട്ട് ചേർത്ത് അതൊന്ന് മൂപ്പിച്ചെടുക്കുക. അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം വേണം ബാക്കിയുള്ള ചേരുവകൾ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. പയർ വേവിക്കുമ്പോൾ അതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്താലും മതി മഞ്ഞൾപ്പൊടി. അതിനുശേഷം അരച്ച് വെച്ചിരിക്കുന്ന കൂട്ടൊഴിച്ച് ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് കുറുകിയിരിക്കണമെങ്കിൽ കുറച്ച് വെള്ളം ചേർത്താൽ മതി. അതെല്ലാം നന്നായിട്ട് നീണ്ടിരിക്കണമെങ്കിൽ നമ്മളുടെ ആവശ്യത്തിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് വാളംപുളി പിഴിഞ്ഞതും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അതിലേക്ക് കുറച്ച് കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കണം. കായപ്പൊടിയും ചേർത്ത് കുറച്ച് മല്ലിയിലയും ചേർത്ത് ഇറക്കിക്കഴിഞ്ഞാൽ പച്ചപ്പയർ രസം തയ്യാറായിട്ടുണ്ട്. ഇനി ചിക്കൻ പെരട്ട് തയ്യാറാക്കാം. അതിനുവേണ്ടി തോലോട് കൂടി കുറച്ച് വെളുത്തുള്ളി അല്ലി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി, ഗ്രാമ്പു, വറ്റൽമുളക്, പെരിഞ്ജീരകം, പട്ട, ഏലക്ക, പച്ചമല്ലി, കുരുമുളക്, പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് ഒന്ന് അരച്ചെടുക്കാം. ഇനി അരച്ചെടുത്ത കൂട്ട് ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കുറച്ച് നാരങ്ങ നീരും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് പുരട്ടിയെടുക്കാം.
ഇനി ഒരു 20 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. ഇത് നെയ്യിലാണ് വരട്ടിയെടുക്കുന്നത്. കുക്കറിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചതിന് ശേഷം ഈ ചിക്കൻ ഇട്ട് വേവിക്കാനായിട്ട് വെക്കാം. ഒരു 2 വിസിൽ വരുന്നിടം വരെ വേവിക്കാനായിട്ട് വെക്കാം. ഒട്ടും വെള്ളം ചേർക്കണ്ട, ആ ചിക്കനിൽ തന്നെ വെള്ളം കാണും. ഇനി ഒരു കടായിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. മൊത്തം ഞാൻ 2 സ്പൂൺ നെയ്യാണ് ഈ ചിക്കൻ വരട്ടുന്നതിന് എടുക്കുന്നത്. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുത്ത് അതിലെ വെള്ളം നന്നായിട്ട് പറ്റിച്ചെടുക്കാം. അതിൻ്റെ വെള്ളമെല്ലാം പറ്റി അതൊന്ന് മുരിഞ്ഞ് വരുന്നിടം വരെ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇറക്കാൻ നേരത്തെ ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കഴിഞ്ഞാൽ ചിക്കൻ പെരട്ട് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഉച്ചയൂണ് തയ്യാറായിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ കൂട്ടുകാർ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇത്രയും നേരം വീഡിയോ കണ്ട എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.